ഇപ്പോൾ ക്രിസ്മസിന് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി വന്നിട്ട് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള ക്യാരറ്റാണ് കേട്ടോ. നിങ്ങൾ ചെറിയ ക്യാരറ്റ് എടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു നാലെണ്ണമൊക്കെ എടുത്താൽ. ഇതൊന്ന് നമുക്ക് ക്ലീൻ ആക്കി എടുക്കണം. ഇനി ഇത് ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോ ഒക്കെ മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യുക, ഇത് അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഫേസ്ബുക്കിൽ കാണുന്നവർ ഒന്ന് ഫോളോ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ചെറുമാതിരി ഒന്ന് കട്ടാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അടിഞ്ഞ് കിട്ടും ഇതേപോലെ ഒന്ന് കട്ടാക്കി ഇട്ട് കൊടുക്കുന്ന സമയത്ത്. ഒരു ഹാർട്ടെങ്കിലും ഒരു കമൻ്റായിട്ട് ഇടണം കേട്ടോ. ക്യാരറ്റ് ഞാൻ ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അധികം അരഞ്ഞു പോകണ്ട കേട്ടോ, ഇതേപോലെ കിട്ടിയാൽ മതി. ഒന്ന് ക്രഷ് ചെയ്യുന്ന ഒരു രൂപത്തിൽ കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ആണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഈ ഒരു റെസിപ്പിക്ക് നമുക്ക് ശർക്കര ആണ് കേട്ടോ വേണ്ടത്. ഇതിലേക്ക് ഞാനൊരു മൂന്നര അച്ച് ശർക്കര ഞാൻ ഉരുക്കാൻ വെക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ എന്താ ഒരു അച്ചും കൂടി എടുക്കാം കേട്ടോ. ഇത് കറക്റ്റ് പാകമായിരുന്നു. ഇനി ഇതാ ഞാനൊരു അര ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതലായി പോകാൻ പാടില്ല കേട്ടോ വെള്ളം. അര ഗ്ലാസ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി അതൊന്ന് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ മാത്രം മതിയാവും കേട്ടോ നല്ല നെയ്യ്. അത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അടിച്ച് വെച്ച ആ ഒരു ക്യാരറ്റിലെ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോയി കിട്ടണം കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് ഇതേപോലെ ഒന്ന് വാട്ടിയെടുക്കുക. ഇതിലേക്ക് നല്ല നെയ്യ് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ബട്ടറിലും ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ടേസ്റ്റിന് കുറച്ചൊരു വ്യത്യാസം ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ ഇതാ വെള്ളം അത്യാവശ്യം ഇത് വലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം. ശർക്കര പാനി ഞാൻ ഇതിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളിത് ശർക്കര പാനി ഒഴിക്കുന്ന സമയത്ത് ഈ ഒരു എന്താ ക്യാരറ്റിൻ്റെ അകത്തുനിന്ന് വെള്ളം വരും കേട്ടോ. കുഴപ്പമില്ല, അത് വറ്റിക്കോളൂ കേട്ടോ. നമ്മൾ കുറച്ചും കൂടി ഒന്ന് തീ തീ വെച്ചിട്ട് ഇതേപോലെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് കറക്റ്റ് പാകമായിട്ട് വന്നോളൂ. ഇത് കുറച്ചൊന്ന് വറ്റി കിട്ടണം കേട്ടോ, അധികം വെള്ളം ഉണ്ടാവാൻ പാടില്ല. കുറച്ച് നേരം ഇതേപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതേപോലെ വെള്ളം ഒന്ന് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ വറ്റി കിട്ടും. അപ്പോൾ ഇത് വെക്കും തോറും ഇതൊന്ന് തിക്കായിട്ട് വരും കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഏലക്ക പൊടിയും അതുപോലെ തന്നെ എന്താ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാലപ്പൊടി ഒരു നുള്ളു മാത്രം മതിയാവും കേട്ടോ. ഒരു കാൽ ടീസ്പൂണൊന്നും അത്ര വേണ്ട, കുറച്ച് മാത്രം മതിയാവും ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കേട്ടോ. അത്രയും മതി. അപ്പോൾ കൂടുതലായാൽ അതിൻ്റെ ഒരു കുത്തൽ വരും കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഗരം മസാലപ്പൊടി ഇല്ലെങ്കിൽ കറുവപ്പട്ടയും ഗ്രാമ്പും കൂടി ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ.
അപ്പോൾ ഇതാ ഇത് ഇതുപോലാണ് നമുക്ക് വേണ്ടത്. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇതിനിപ്പം വെക്കും തോറും ഒന്നും കൂടി തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അതൊന്ന് അവിടെ ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈത്തപ്പഴമാണ് കേട്ടോ. ഇത് ഈത്തപ്പഴം ഇതേപോലെ ഞാൻ കട്ടാക്കി എടുത്തതാണ് കേട്ടോ. ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ഗ്ലാസ് ഈത്തപ്പഴം ഉണ്ടാവും കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് മിക്സാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഇതേപോലെ ഒന്ന് കുഴച്ച് വെച്ച് കൊടുക്കാം. ഇത്രയും മതിയാവും. ഇത് ഇനി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതാ ഒരു ബൗളിലേക്ക് ഞാൻ രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ തൈര് ചേർത്ത് കൊടുക്കാം. പുളിയില്ലാത്ത തൈരാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്യുക കേട്ടോ. ഈ ഒരു വിസ്ക് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നല്ലോണം ഒന്ന് ആ ഒരു തൈരിൻ്റെ കട്ടയൊക്കെ ഒന്ന് പോകുന്നത് വരെ ഒന്ന് മിക്സ് ആകുന്നത് വരെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് നല്ലോണം മിക്സ് ആക്കി കൊടുക്കുക. ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ ഞാൻ സൺഫ്ലവർ ഓയിൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി മിക്സ് ആക്കി കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പക്കാരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇതിൽ ബേക്കിംഗ് പൗഡർ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ബേക്കിംഗ് സോഡ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്നും കൂടി നല്ലോണം മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ആ ഒരു ബേക്കിംഗ് സോഡ അലിഞ്ഞിട്ട് എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കട്ടോ. അത് കട്ടില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഒന്നും കൂടി നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ക്യാരറ്റിൻ്റെ മിക്സില്ലേ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് നല്ലോണം ചൂടാറി കഴിഞ്ഞാൽ ഇതേപോലെയാണ് കേട്ടോ നമുക്ക് കിട്ടുക, കുഴപ്പമില്ല. അത് മിക്സ് ആക്കുന്ന സമയത്ത് കറക്റ്റായി വന്നോളൂ കേട്ടോ. ഇത് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പം മുട്ടയും അതുപോലെ തന്നെ ഈ ഒരു ക്യാരറ്റും നല്ലോണം മിക്സ് ആയിട്ട് വരണം കേട്ടോ. അപ്പോൾ അതാ നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മൈദ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ഗ്ലാസ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സിലെ ആ ഒരു ഗ്ലാസ്സിന് തന്നെ ഒരു ഗ്ലാസ് അളവിലാണ് ഞാൻ മൈദ ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ എല്ലാവരുടെ കയ്യിലുണ്ടാവില്ലേ ഈ ഒരു ഗ്ലാസ്. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിൻ്റെ അളവിലാണ് കേട്ടോ ഞാൻ എടുത്തത്. എന്നിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. കുറേശ്ശെ ഇട്ട് കൊടുത്തതിന് ശേഷം പതുക്കെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ കുറേ നേരം ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കി കൊടുക്കരുത് കേട്ടോ. പതുക്കെ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ ഇത് കട്ട കെട്ടാണ്ട് കിട്ടും കേട്ടോ. കറക്റ്റ് ഇതേപോലെ ഒരു ഭാഗത്തേക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഒന്നും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്നും കൂടി മിക്സാക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതേപോലെ തന്നെ നേരത്തെ ചെയ്തതുപോലെ തന്നെ മിക്സാക്കി എടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ അധികം ടൈറ്റായിട്ടാണ് വരുന്നതെന്ന് വെച്ചാൽ ഇതിലേക്ക് നിങ്ങൾക്ക് കുറച്ച് പാലോ അങ്ങനെ എന്തെങ്കിലും ചേർത്ത് കൊടുക്കട്ടോ. ഇതിപ്പം കറക്റ്റ് പാകതിനെ നമ്മൾ ഈ എടുക്കുന്ന സാധനത്തിൻ്റെ അളവൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതിയാവും. ഇത് കറക്റ്റ് പാകമാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ വെള്ളവും കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കണ്ട, പാലൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഈത്തപ്പഴം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് കുറേ നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു ഈത്തപ്പഴം എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതിയാവേ. അപ്പോൾ ഇത്രയും മതിയാവും. കറക്റ്റായിട്ട് ഇത് കിട്ടിക്കോളൂ കേട്ടോ. ഇത്രയും മതിയാവും. ഇനി ഇത് നമുക്ക് നല്ല ചൂടായ പാനിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഞാൻ പാനിൻ്റെ അടിയിൽ ഞാൻ എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. നല്ലോണം ചൂടായതിന് ശേഷമാണ് കേട്ടോ എണ്ണ തടവി കൊടുക്കേണ്ടത്. എന്നിട്ട് ഈ ഒരു ബാറ്റർ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടുപ്പിലേക്ക് വെച്ചിട്ടൊന്ന് ബേക്ക് ചെയ്തെടുക്കട്ടോ. അടിയിൽ തട്ട് വെച്ച് കൊടുക്കട്ടോ. എന്നതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ മൂടി വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കട്ടോ. ഇരുപത് മിനിറ്റാന്നേ. നമ്മളെ കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് കുത്തി നോക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മേൽഭാഗം പറ്റി പിടിക്കുന്നില്ലെങ്കിൽ കറക്റ്റാന്നേ. ഇതിൻ്റെ മേൽഭാഗം ഒന്ന് തൊട്ട് നോക്കിയാൽ മതി കേട്ടോ. നല്ല ആറിയ പോലെ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് വെന്തിക്കുന്നുണ്ട്. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം ഇത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം.
നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളെ കേക്ക് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ചെയ്യാത്തവരുണ്ട് ചെയ്ത് നോക്ക്. ശർക്കര വെച്ചിട്ട് ഇതിന് പഞ്ചസാരൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല ഗീ കേക്കില്ലേ, അതിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടെന്ന്.
അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഇതേപോലെ ചെയ്ത് നോക്ക്. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറന്നു പോകരുത്. ഒരു ഹാർട്ടെങ്കിലും കമൻ്റ് ആയിട്ട് ഇടണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അപ്പുറം നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കട്ടോ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഈത്തപ്പഴത്തിന് പകരമായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത ഇതേപോലത്തെ പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.